ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെയ്യാരശ്വര പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നമുക്ക് സാധാരണ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്, പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാതായിരിക്കും നമ്മൾ ചെയ്യുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ വെളിച്ചെണ്ണ, നമ്മൾ തലയിൽ വെളിച്ചെണ്ണ തേക്കുമ്പോൾ കിട്ടുന്ന 2-3 ഗുണങ്ങളാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതിനോടൊപ്പം തന്നെ എന്തൊക്കെയാണ് നമുക്ക് ഈ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെന്നൊന്ന് നോക്കാം. ഇത് നമ്മുടെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇത് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും, അങ്ങനെ മേടിച്ചതാണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ വെളിച്ചെണ്ണ മുടിയുടെ വേര് മുതൽ അഗ്രം വരെ പുരട്ടി നന്നായി മസാജ് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമുക്ക് കഴുകി കളയാം. ഇത് നമ്മുടെ മുടിക്ക് ഈർപ്പവും അതുപോലെ തന്നെ പോഷണവും നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരു കാരണവശാലും എണ്ണ തേച്ചതിന് ശേഷം നമ്മുടെ കോമ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ട് പാടില്ല. അത് മുടി ഇളകി പോരാൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ. അതുകൊണ്ട് എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ സ്കാൽപ്പ് ഒന്ന് ചീകി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പല്ലകലമുള്ള കോമ്പ് ഉപയോഗിച്ച് ചീകുന്നതായിരിക്കും നല്ലത്. മുടി കഴുകുന്നതിന് ഒരു 10 അല്ലെങ്കിൽ 15 മിനിറ്റ് മുമ്പ് നമ്മുടെ തലയിലേക്ക് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതിനുശേഷം നമുക്ക് കഴുകി കളയാം. ഇത് നമ്മുടെ മുടിയുടെ സ്വാഭാവിക എണ്ണമയം നഷ്ടപ്പെടാതെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ മുടിയുടെ പ്രോട്ടീൻ നഷ്ടപ്പെടുന്നത് തടയാനും സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടി കഴുകിയതിന് ശേഷം ഒരു ലിവിൻ കണ്ടീഷണറായിട്ട് നമുക്ക് ചെറിയൊരളവിൽ വെളിച്ചെണ്ണ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ മുടിയുടെ ഈർപ്പം നിലനിർത്താനും മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുവേ. അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി, അതായത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ചൂടാക്കി നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇങ്ങനെ എണ്ണ ചൂടാക്കി, അതായത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ചൂടാക്കണമെന്ന് പറഞ്ഞില്ലേ, അതൊരു 20 മിനിറ്റെങ്കിലും നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം കഴുകി കളയാം കേട്ടോ. ഇത് നമ്മുടെ തലയോട്ടിയിലെ ഈർപ്പം നിലനിർത്താൻ, അതുപോലെ തന്നെ നമ്മുടെ തലയോട്ടിയുടെ വരൾച്ച ഒഴിവാക്കാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്പ്ലിറ്റൻസ് കുറയാൻ വേണ്ടിയിട്ടും മുടി പൊട്ടുന്നത് തടയാനും വേണ്ടിയിട്ട് നമ്മുടെ മുടിയുടെ അറ്റത്ത് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ മുടി വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമയത്തും നമ്മുടെ മുടിയുടെ തുമ്പിലൊന്ന് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഹെയർ കെയറിന് വേണ്ടിയിട്ട്, അതായത് മുടി വളരാൻ വേണ്ടിയിട്ട് വേറൊരു ഹെയർ പാക്കോ ഹെയർ മാസ്കോ ഒന്നും അപ്ലൈ ചെയ്തില്ല എങ്കിലും നമ്മുടെ വെളിച്ചെണ്ണ മതി കേട്ടോ. നാടൻ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നമുക്കൊരു പരിധി വരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതും ഉള്ള മുടിയെ നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ നമ്മുടെ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ആകുമ്പോൾ ഒരു പേടിയില്ലാതെ നമുക്ക് ഹെയർ കെയർ ചെയ്യാവുന്ന ഒരു ഐറ്റവും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ്. അതായിരിക്കും. Bye bye.